മുഖ്യമന്ത്രിയും മ- മരുമകൻ മന്ത്രിയും മരുമകൻ മന്ത്രി തെരഞ്ഞെടുപ്പിലെ സത്യവാങ്മൂലത്തിൽ പോലും ഇത് കാണിച്ചിട്ടില്ല ഈ കാശ് വന്നതിനെ പറ്റിയിട്ട്. ആദ്യമേ തന്നെ അയാൾ നടത്തിയിരിക്കുന്നത് നിയമലംഘനമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രിക്കോ മരുമകൻ മന്ത്രിക്കോ ഒന്നും ഇക്കാര്യത്തിൽ ധാർമ്മികമായ ഒരു നിലപാടില്ല, അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ നിലപാടില്ല. ഒരു കമ്പനി ആദായ നികുതി വകുപ്പിന്റെ അപ്പലറ്റ് കമ്മീഷന് നൽകിയ മൊഴിയാണിത്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയ ആരോപണമല്ല. ഒരു കമ്പനി ആദായ നികുതി വകുപ്പിന്റെ അപ്പലറ്റ് കമ്മീഷന് നൽകിയ മൊഴിയിൽ വളരെ വ്യക്തമായി പറയുകയാണ്, ഞങ്ങളെ വ്യവസായം നടത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരാണ് ഇവർ, അതുകൊണ്ട് ഇവർക്കെല്ലാം ഞങ്ങൾ കാശ് കൊടുത്തു. അതാണ് പച്ച മലയാളം. അതിനിവരെ മറുപടി പറയണം. അത് കോൺഗ്രസും കണക്കാണ്, സി പി എമ്മും കണക്കാണ്. അതാണ് ഞങ്ങളെ പോയിന്റ്. അതുകൊണ്ട് ഈ രണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവരെന്തോ പറഞ്ഞു, ഞങ്ങളാണ് ഇപ്പൊ ഈ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അ- അ- അന്വേഷണം നടക്കുമ്പോൾ അവിടെ ഒരു അനിൽ അക്കരയുണ്ട്. ഒരുത്തൻ പറയാണ് ഞാനാണ് ഇതൊക്കെ നടത്തുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം വരുമ്പോൾ വേറൊരു മ- മൂവാറ്റുപുഴക്കാരൻ ഒരുത്തൻ പറയാണ് ഞങ്ങളാണിതെല്ലാം. കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇതൊക്കെ തേച്ചു മാറ്റി കളഞ്ഞേനെ. മോദി സർക്കാർ അഴിമതിക്കെതിരെ നടത്തുന്ന ശക്തമായ ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഈ കേസുകളെല്ലാം തെളിഞ്ഞു വരുന്നത്.